ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. മഴ വലിയൊരു ദോഷമായിട്ട് എല്ലാവരിലേക്കും വന്ന് ഭവിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ ഇന്ന് മെയിനായിട്ടും ഇന്ന് നടന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോ എന്താണെന്ന് വിശദമായി ഒന്ന് കാണാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ മോട്ടിവേഷൻ വീഡിയോ ആണെന്ന് വേണമെങ്കിൽ കരുതാം. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമുക്ക് എന്തെങ്കിലും ഒരു നിസ്സാരമായ ഇല്ല ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പ്രശ്നത്തെ എങ്ങനെ സാധൂകരിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഞാനിടുന്നത്. ഇന്ന് രാവിലെ ഞാൻ അമ്പലത്തിലേക്ക് വന്നു. ഇവിടെ അഭിഷേകം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം. അപ്പം വെളിയിൽ നിന്ന് ഒരാൾ വിളിക്കുന്നു, തിരുമേനിയുടെ വണ്ടി ദാ ചരിഞ്ഞ് കിടക്കുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ആ വണ്ടി ഇരിക്കുന്ന ഭാഗത്തേക്കൊന്ന് പോവാം. നമുക്ക് എന്തൊക്കെ തന്നെ വിഷയങ്ങളുണ്ടായാലും ശരി, ആ വിഷയങ്ങളെല്ലാം നമ്മൾ നിസ്സാരമായിട്ട് കാണണം. വലിയൊരു ആപത്താണ് മറ്റുള്ള രീതിയിലൊന്നും കാണാതെ അതിനെ സാധൂകരിച്ച് മനസ്സിനെ ശാന്തമാക്കി അതിൽ ആനന്ദം കണ്ടെത്തണം. ഈ ആനന്ദം ഉള്ള ഇടങ്ങളിൽ മാത്രമേ ഈശ്വരൻ കുടികൊള്ളൂ എന്നാണ് പറയാറ്. അപ്പോൾ നമുക്ക് ഏത് വിഷയത്തെയും എങ്ങനെ സാധൂകരിച്ച് അതിൽ ആനന്ദം കണ്ടെത്താമെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇതാണ് എൻ്റെ ബൈക്ക്. എന്ന് ഞാൻ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്താണ് വെക്കാറ്. ഇതിങ്ങോട്ട് സ്ലോപ്പായിട്ട് കിടക്കുന്നിടവാ. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം വെള്ളമാണ്. ഇവിടെ അങ്ങ് നമുക്ക് വണ്ടി വയ്ക്കാൻ പറ്റത്തില്ല, എടുത്തുകൊണ്ട് പോകാനും പറ്റത്തില്ല. അവിടെ കോൺക്രീറ്റ് സ്ലോപ്പായി കിടക്കുന്നുണ്ട്, ഇവിടെയും സ്ലോപ്പായി കിടക്കുന്ന ഒരു ഏരിയ ആണ്. പിന്നെ വേറൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് നല്ല ചരിവുള്ളതാണ് കണ്ടോ. സാധാരണ നിലയിൽ നിന്നും റോഡിൽ നിന്ന് ചരിഞ്ഞിട്ടാണ്, നല്ല രീതിയിൽ ചരിഞ്ഞിട്ടാണ്. ഈ ചരിവ് ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ അങ്ങോട്ട് എന്തായാലും മണ്ണിൻ്റെ ബലക്കുറവ് കൊണ്ട് അങ്ങോട്ട് ചരിയാനായിട്ട് യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല. എന്നിരുന്നാൽ തന്നെ വണ്ടി ചരിഞ്ഞ് കിടന്നത് ഇതാ ഇവിടാണ് കണ്ടോ, ഇവിടെ ചരിഞ്ഞ് കിടന്നത്. ഫുഡ് റെസ്റ്റിലും ഹാൻഡിലും ഫ്രണ്ടിലും എല്ലാം തുളിയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുന്ന വണ്ടി ഒരു കാരണവശാലും അങ്ങോട്ട് ചരിയാൻ സാധ്യതയില്ല. ഒന്നെങ്കിൽ സ്റ്റാൻഡിൻ്റെ ബലക്കുറവ് കൊണ്ട് ഇങ്ങോട്ട് ചരിയാം. അപ്പോൾ ഇത് ചരിഞ്ഞ് കിടന്നത് അങ്ങോട്ടാണ്. ഇപ്പുറത്തെ സൈഡിൽ നിന്നൊരു പുഷ് ചെയ്യാതെ എന്തായാലും വണ്ടി ഇങ്ങോട്ട് മറിയത്തില്ല. കാരണം ഇത് നല്ല രീതിയിൽ ചരിഞ്ഞ് കിടക്കുന്ന വണ്ടി, ഇപ്പുറത്തെ സൈഡിലോട്ട് ഇപ്പുറത്തെ സൈഡിലോട്ട് ചരിഞ്ഞ് കിടക്കുന്ന വണ്ടിയാണ്. അതിപ്പം ഇതൊന്നുമല്ല എൻ്റെ വിഷയം, ഞാൻ ഇതിനെക്കുറിച്ചൊന്നുമല്ല പറയാൻ വന്നത്. ഇത് ജസ്റ്റ് ഇതൊരു കാരണമായി എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഞാൻ ഇനി എന്തോ പറയാൻ പോകുന്നതെന്നുള്ളത് വിശദമായിട്ട് എല്ലാവരും കേൾക്കണം കേട്ടോ. പറയാൻ പോകുന്നൊരു കാര്യം, നമുക്കുണ്ടാകുന്ന ഒരു സാഹചര്യത്തെ നമ്മൾ ഒരു രീതിയിൽ ഒരു ദിശയിലേക്ക് മാത്രം നോക്കിക്കണ്ടു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന മാനസിക പിരിമുറുക്കങ്ങളെക്കുറിച്ചും ഇല്ല ടെൻഷൻ, ഓവറായിട്ട് ടെൻഷൻ, എനിക്ക് എൻ്റെ വണ്ടി അയ്യോ അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കാതെ ഇത്ര മാത്രമേ ഉള്ളൂ. മൂന്നായിട്ടങ്ങ് ചിന്തിച്ചാൽ മതി ഈ ഒരു വിഷയത്തെ. ഒന്ന്, എൻ്റെ വണ്ടി ഇന്ന് മറിഞ്ഞു വീണത് അതിൻ്റെ നിയോഗം. പറഞ്ഞു മനസ്സിലായോ? ഒരു പക്ഷേ ഞാൻ ആ വണ്ടി ഇന്ന് വീഴണമെന്ന് കാലത്തിൻ്റെ ഒരു നിയോഗമാണ്. ആ വണ്ടി ഇന്ന് ചരിഞ്ഞു വീണു. ആ വീഴുന്ന സമയത്ത് ഞാൻ അതിലുണ്ടായിരുന്നെങ്കിൽ, ഒരു വണ്ടി ഓട്ടിക്കുന്ന സമയത്തായിരുന്നു അത് വീണു പോന്നിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും? അപ്പോൾ അതിൽ ഞാൻ ഇല്ലാതിരുന്നു എന്നത് എൻ്റെ ഭാഗ്യം. പറഞ്ഞ മനസ്സിലായോ? വീണിട്ടും വണ്ടിക്ക് യാതൊരു വിധത്തിലുള്ള കേടുപാടും സംഭവിക്കാതിരുന്നതും എൻ്റെ ഭാഗ്യം. പറഞ്ഞ മനസ്സിലായോ? അപ്പോൾ ഒരു പക്ഷേ ഈ വണ്ടി ആരെങ്കിലും തള്ളിയിട്ടയാണെങ്കിൽ അതവൻ്റെ കഷ്ടകാലം. പറഞ്ഞു മനസ്സിലായോ? ഇതിപ്പം കാലമാണ് ഇല്ലേ, സ്വാഭാവികമായിട്ടും മറിഞ്ഞ് വീണതായിരുന്നു എങ്കിൽ അതിൻ്റെ സ്റ്റാൻഡ് ഒന്ന് സ്ലിപ്പായിട്ട് മറിഞ്ഞ് ആ ചരിഞ്ഞ സൈഡിലോട്ട്, ചരിഞ്ഞിരിക്കുന്ന സൈഡിലോട്ട് വീഴും. എന്തായാലും എതിർ ദിശയിലേക്ക് വീഴത്തില്ല. എതിർ ദിശയിലേക്ക് വീഴണമെന്നുണ്ടെങ്കിൽ നല്ല പുഷ് ചെയ്യണം. അത്ര സ്ലോപ്പായിട്ട് വീഴുന്ന ഇടവുമല്ല. വലിയ വലിയ മഴകൾ വന്നിട്ടും കാറ്റ് വന്നിട്ടും എല്ലാ രീതിയിലുള്ള വിഷയങ്ങൾ ഇവിടെ, പ്രത്യേകിച്ച് ഇവിടെ നല്ല, ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, ആ ഫ്രണ്ടിൽ നിറയെ വെള്ളം കയറി കിടക്കുന്ന ചതുപ്പ് സ്ഥലമാണെന്ന് വേണേൽ പറയാം. ഇത് പക്ഷേ ഇച്ചിരി മണ്ണിട്ട് കട്ട് ചെയ്ത് കോൺക്രീറ്റ് ആക്കി ഇട്ടിരിക്കുന്ന ഏരിയയോട് ചേർന്ന് വെച്ചിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതെന്തായാലും സ്വാഭാവികമായിട്ട് പോട്ട്, സ്വാഭാവികമായിട്ട് വീണതാന്നിരിക്കട്ടെ, അതിനെയാണ് നമ്മൾ കഷ്ടകാലം എന്ന് പറയുന്നത്. ഒരു പക്ഷേ വേറൊരു വ്യക്തി അത് ചെയ്തിരുന്നെങ്കിൽ അത് അവൻ്റെ കഷ്ടകാലം. കാരണം മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുന്ന ഏത് തരം പ്രവൃത്തിയും ആര് ചെയ്തു കഴിഞ്ഞാലും ഏതൊരു മനുഷ്യനും പിന്നെ ദൈവത്തിൻ്റെ മുമ്പിൽ, അതായത് കാലത്തിൻ്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. അപ്പം വലിയ ആളാണ് ഇല്ലേ, പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നവനാണ്, സാധാരണക്കാരനാണ്, പാവപ്പെട്ടവനാണ്, അങ്ങനെയുള്ള ഒരു വിധത്തിലുള്ള വേർതിരിവും കാലത്തിനില്ല. അപ്പം കാലം അതിനുള്ള മറുപടി ചെയ്തവർക്കും കൊടുത്തിരിക്കും എന്നുള്ളത് യാതൊരു തർക്കമില്ലാത്ത കാര്യം. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് അതവൻ്റെ കഷ്ടകാലമെന്ന്. എന്ന് വെച്ച് അവന് കഷ്ടകാലം വരട്ടെ, അവന് മറ്റേത് വരട്ടെ എന്ന് പറഞ്ഞ് ആരെയും പ്രാകുന്നതുമല്ല.
ദ്രോഹചിന്തയുമല്ല. അത് നമ്മൾ ആ രീതിയിൽ നമുക്കുണ്ടാകുന്ന ഒരവസ്ഥയെ നമ്മൾ സാധൂകരിക്കുക, അതായത് ലളിതമായി കാണുക. ആ വിഷമതയിലും ഒരാനന്ദം കണ്ടെത്താൻ ശ്രമിക്കുക. കാരണം നമുക്കുണ്ടാകുന്ന ഓരോ വിഷമതകളും ഓരോ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ചില നഷ്ടങ്ങൾ സഹിതവും ഇതെല്ലാം കാലം നമുക്ക് കൊണ്ടുതരുന്നതാണ്. നമ്മളെ കയ്യിൽ ഇരിക്കേണ്ടുന്ന വസ്തുക്കൾ ഇല്ലേ, അത് മാത്രമേ നമ്മുടെ കയ്യിലിരിക്കൂ. നമ്മളിലേക്ക് ഏൽക്കേണ്ടുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് വന്ന് ഭവിക്കും. മറ്റുള്ളതെല്ലാം അനർത്ഥങ്ങളാണ്. അത് നമ്മളിൽ വന്ന് ചേരണ്ടാത്ത കാര്യമാണ്. അതെല്ലാം നമ്മളിൽ നിന്നും ഈ കാലം തന്നെ തുടച്ച് നീക്കി മാറ്റി അകന്ന് കൊണ്ടുപോകും. ചില ആളുകൾ നമ്മളിൽ ഭയങ്കരമായിട്ട് അടുത്തിരുന്നിട്ട് പെട്ടെന്ന് അവർ അകലുമ്പം നമുക്കൊക്കെ വിഷമമുണ്ടാവും. അതിനെക്കുറിച്ച് ഓർത്ത് കണ്ടിട്ടില്ലേ വിഷാദ കാമുകന്മാരെയൊക്കെ? അതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നമ്മളിലേക്ക് വന്ന് ചേരേണ്ടുന്ന ആളുകളല്ല. വന്ന് ചേർന്നിരുന്നെങ്കിൽ നമുക്കതിനേക്കാളും വല്ല എന്തോ ഒരു ആപത്ത് വന്ന് ഭവിച്ചേനെ. അത് വരാതെ നമ്മളെ കഷ്ടകാലത്തിൽ നിന്നും നല്ലതിലേക്ക് കൊണ്ടുപോകുന്ന ആ ഈശ്വരിക ശക്തിയെ, ആ കാലത്തെ നമുക്ക് വണങ്ങാം. അതിൽ നമുക്ക് ആനന്ദം കണ്ടെത്താം. ആ ആനന്ദത്തിലാണ് ഈശ്വരൻ കുടികൊള്ളുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായി കാണുന്നു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം, സന്തോഷം.